കായംകുളം നഗരസഭ വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാശ്രേഷ്ഠ പുരസ്കാരം ഈ വർഷവും നൽകും. ടെലിവിഷൻ അവതാരകനും ക്വിസ് മാസ്റ്ററുമായ ജി.എസ്. പ്രദീപ് പുരസ്കാര ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭരണസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഭാ പരിധിയിലെ മുഴുവൻ വിഷയങ്ങൾക്കും എ+, A1 നേടിയ SSLC, THSLC, +2 വിദ്യാർത്ഥികൾക്കും 100% വിജയം കരസ്ഥമാക്കിയ സ്കൂളുകൾക്കും പ്രൊഫഷണൽ കോഴ്സുകളിലടക്കം ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുമാണ് പുരസ്കാരം നൽകുന്നത്.
കായംകുളം നഗരസഭ വിദ്യാശ്രേഷ്ഠ പുരസ്കാരം 2025. സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ ശ്രദ്ധേയമായ സാന്നിധ്യം അറിയിച്ച പുരാതനമായ വാണിജ്യ നഗരമാണ് കായംകുളം. കായംകുളത്തിന്റെ സമഗ്ര വികസനം സാധ്യമാക്കുന്ന നഗരസഭ വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചു. വിദ്യാർത്ഥികൾക്ക് വിദ്യാശ്രേഷ്ഠ പുരസ്കാരം ഈ വർഷവും നൽകി ആദരിക്കുന്നു. നഗരസഭാ പരിധിയിലെ മുഴുവൻ വിഷയങ്ങൾക്കും A1, A+ നേടിയ കുട്ടികളെയും അതുപോലെ തന്നെ THSLC, +2 state syllabus ഉണ്ട്, CBSE, ICSE syllabus വിദ്യാർത്ഥികൾക്ക് 100% വിജയം കരസ്ഥമാക്കിയ സ്കൂളുകൾക്കും പ്രൊഫഷണൽ കോഴ്സിലടക്കം ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുമാണ് പുരസ്കാരം നൽകുന്നത്.
ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ കായംകുളം Government Boys Higher Secondary School ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി ടെലിവിഷൻ അവതാരകനായ ജി.എസ്. പ്രദീപ് ഉദ്ഘാടനം ചെയ്യും. വിവിധ മേഖലകളിൽ ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങിൽ മറ്റ് വിശിഷ്ട വ്യക്തികൾ, രാഷ്ട്രീയ, സാമൂഹിക, കലാരംഗത്തെ വ്യക്തിത്വങ്ങളും പങ്കെടുക്കുമെന്നും ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. Vice chairman J Adarsh, standing committee ചെയർമാൻമാരായ ശ്യാമില അനിമോൻ, മായാദേവി, പി.എസ്. സുൽഫീക്കർ, ഫർസാന ഹബീബ്, കൗൺസിലർമാരായ റെജി മാവനാൽ, രഞ്ജിതം, ഗംഗാദേവി, ഷെമിമോൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.